കുസൃതി നിറഞ്ഞ സംസാരവും ചിരിയുമായി നമ്മൾ മുതൽ മലയാളികൾ ഏറ്റെടുത്ത താരമാണ് bhavana. താരം സ്ഥിരമായി സിനിമകൾ ചെയ്യാത്തതിലാണ് ആരാധകർക്ക് പരാതി. പഴയതുപോലെ ആക്റ്റീവായ ഭാവനയെ മലയാള സിനിമയിൽ കാണാൻ ആഗ്രഹിക്കുന്ന നിരവധി പ്രേക്ഷകരുണ്ട്. വിവാഹിതയായ ശേഷം ബംഗളൂരുവിൽ സെറ്റിൽഡായ ഭാവനയുടെ വിശേഷങ്ങൾ ആരാധകർ അറിയുന്നത് സോഷ്യൽ മീഡിയ വഴിയാണ്. തന്റെ വിശേഷങ്ങളും പുത്തൻ ഫോട്ടോഷൂട്ട് ചിത്രങ്ങളുമെല്ലാം എപ്പോഴും bhavana പങ്കിടാറുണ്ട്. ഇപ്പോഴിതാ bhavana പങ്കിട്ട ഏറ്റവും പുതിയ കുറിപ്പും ചിത്രങ്ങളുമാണ് ആരാധകർക്കിടയിൽ ശ്രദ്ധിക്കപ്പെടുന്നത്. അടിച്ചുപൊളിച്ചൊരു ഷോപ്പിംഗ് നടത്തി കൈ നിറയെ സാധനങ്ങളുമായി സ്റ്റൈലിഷ് ലുക്കിൽ നിൽക്കുന്ന ഭാവനയാണ് പുതിയ ഫോട്ടോയിലുള്ളത്. പണം സന്തോഷം നൽകുന്നില്ലെന്ന് ആര് പറഞ്ഞു, എവിടെയാണ് ഷോപ്പ് ചെയ്യേണ്ടത് എന്നറിയാത്ത അവസ്ഥയാണ് എന്നാണ് ചിത്രങ്ങൾക്ക് bhavana നൽകിയിരിക്കുന്ന ക്യാപ്ഷൻ. പണ്ടേ ഷോപ്പിങ്ങിനോട് അതിയായ താല്പര്യമുള്ളയാളാണ് bhavana. അക്കാര്യം താരം പലപ്പോഴായി അഭിമുഖങ്ങളിൽ വെളിപ്പെടുത്തിയിട്ടുമുണ്ട്. താരത്തിന്റെ ഡ്രസ്സിംഗ് സെൻസിനും ആരാധകർ ഏറെയാണ്. മോഡേൺ ലുക്കും എത്നിക് ലുക്കും ഒരുപോലെ ഭാവനയ്ക്കിണങ്ങും. കേരളത്തിൽ വരുമ്പോൾ എപ്പോഴും സാരിയിലും സൽവാറിലുമാണ് കൂടുതലായും bhavana പ്രത്യക്ഷപ്പെടാറുള്ളത്. ഫോട്ടോ വൈറലായതോടെ ഞങ്ങളുടെ bhavana എപ്പോഴും അതീവ സുന്ദരിയാണെന്നാണ് ആരാധകർ കുറിച്ചത്. മറ്റു ചിലർ ഫോട്ടോയും ക്യാപ്ഷനുമൊന്നും ശ്രദ്ധിക്കാതെ ഭാവനയോട് ഹായ് പറയുന്ന തിരക്കിലായിരുന്നു. ഒരു ഹായ് തരുമോ എന്ന് ചോദിച്ചവരെയൊന്നും bhavana നിരാശപ്പെടുത്തിയില്ല. എല്ലാവർക്കും ഹായ് കൊടുത്തു. എല്ലാവർക്കും കൊടുക്കുന്നുണ്ടല്ലോ, എന്നാൽ പിന്നെ എനിക്കും എന്നൊക്കെ പറഞ്ഞാണ് ചിലർ കമന്റ് ചെയ്തിരിക്കുന്നത്. വളരെ കുറച്ച് സെലിബ്രിറ്റികൾ മാത്രമേ ഇത്തരത്തിൽ കമന്റ് ഇടുന്ന ആരാധകർക്ക് മറുപടി കൊടുക്കാൻ ശ്രമിക്കാറുള്ളൂ. എട്ട് മണിക്ക് ഷെയർ ചെയ്ത പോസ്റ്റിന് ഒൻപത് മണിവരെ എല്ലാവരോടും പ്രതികരിക്കുന്നുണ്ടായിരുന്നു bhavana. മലയാള സിനിമയിൽ നിന്ന് അകന്നു നിൽക്കുകയാണെങ്കിലും ഭാവനയുടെ മലയാളികളായ ഫാൻസ് ഇപ്പോഴും താരത്തിന്റെ വിശേഷങ്ങൾ വളരെ ആവേശത്തോടെയാണ് സ്വീകരിക്കുന്നത്. കന്നഡ സിനിമാ നിർമ്മാതാവ് നവീനെയാണ് bhavana വിവാഹം ചെയ്തിരിക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ടിലായിരുന്നു ഭാവനയുടെയും നവീന്റെയും വിവാഹം. അഞ്ചു വർഷത്തോളം മലയാള സിനിമയിൽ നിന്നും വിട്ടുനിന്ന താരം ന്റെ ഇക്കാക്കാക്കൊരു പ്രേമുണ്ടാർന്ന് എന്ന ഷറഫുദ്ദീൻ സിനിമയിലൂടെയാണ് മലയാളത്തിലേക്ക് തിരികെ എത്തിയത്. താൻ മനഃപൂർവ്വം മലയാള സിനിമയിൽ നിന്നും വിട്ടുനിൽക്കുകയായിരുന്നുവെന്നാണ് ഇടവേളയെടുത്തതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ bhavana നേരത്തെ പറഞ്ഞിരുന്നത്.